നമസ്കാരം, എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് ഞാൻ കിടക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഒരു ടെഡി ബിയറാണ്. അതായത് ഈ ക്രാഫ്റ്റ് വർക്ക് എല്ലാം ഞാൻ പഠിച്ചത് ട്രിവാൻഡ്രത്താണ്. എൻ്റെ ഹസ്ബൻഡിന്റെ വീട് ട്രിവാൻഡ്രമാണ്. അപ്പൊ അവിടെ നിന്ന് 2 വർഷം നിന്നാണ് ഞാൻ ഈ കോഴ്സ് പഠിച്ചത്. ക്രാഫ്റ്റ് വർക്ക് എല്ലാം പഠിച്ചത് ട്രിവാൻഡ്രത്താണ്, പോങ്ങമ്മോട്. അവിടെ എൻ്റെ ഹസ്ബൻഡിന്റെ റിലേഷനിൽപ്പെട്ട ഒരു ആന്റിയാണ് അന്നെ ക്ലാസ് എടുത്തതൊക്കെ. അന്ന് ആ ഒരു ബാച്ചില് നമ്മുടെ സിനിമാ നടൻ മുകേഷിന്റെ സിസ്റ്റർ ജയശ്രീ ആന്റിയും ഞങ്ങളെല്ലാം ഒരു ബാച്ചായിരുന്നു. അന്ന് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ഹോസ്റ്റലിൽ വന്നേന്നാണ് ഇത് പഠിക്കുന്നത്. അന്ന് എങ്ങും ഇല്ല. ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരത്തേ ഉള്ളായിരുന്നു ഈ ടെഡി ബിയർ അങ്ങനെയൊക്കെയുള്ള ടോയ്സുകളൊക്കെ. ഞങ്ങളാണ് ആദ്യം ഇത് ഇവിടെ തുടക്കം ഇട്ടത്. ആന്റി ഡൽഹിയിലോ അങ്ങനെ കർണാടകയിലോ എവിടെയോ പോയാണ് പഠിച്ചിരുന്നത്. അങ്ങനെ അതിലെ ഒരു ഐറ്റമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അന്ന് ഞങ്ങൾ ട്രിവാൻഡ്രത്ത് ഞങ്ങൾ എക്സിബിഷൻ നടത്തിയിരുന്നു. അന്ന് എൻ്റെ ടീച്ചറിന്റെ കൂടെ ആയിരുന്നു എക്സിബിഷൻ നടത്തി. ഞങ്ങൾ ഉണ്ടാക്കുന്ന സാധനം എല്ലാം കൊണ്ടുവന്ന് എക്സിബിഷന് വെക്കുമായിരുന്നു. അപ്പൊ അതിലൊരു ടെഡി ബിയർ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. എല്ലാവരെയും ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്തുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോഴേ നമുക്ക് ടെഡി ബിയറിന്റെ ബോഡിയാണിത്. ബോഡിക്ക് വേണ്ടി എടുത്തത് ഈ കളറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം ഈ ഫർ ക്ലോത്തിന്റെ റൂട്ട് നമ്മൾ നോക്കണം. അപ്പൊ നമ്മളിങ്ങനെ ഇട്ടതിന് ശേഷം നമ്മളിങ്ങനെ ഇങ്ങോട്ട് താഴേക്ക് തടകി നോക്കണം. അപ്പൊ ഇതിന്റെ റൂട്ട് ഈ ക്ലോത്ത് ഇങ്ങനെ താഴേക്ക് കിടക്കണം. ഈ ക്ലോത്തിന്റെ റൂട്ട് തിരിച്ചിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വിടർന്ന് കിടക്കും. അപ്പൊ അത് ഭംഗി വരത്തില്ല. അപ്പൊ നല്ല ഗ്ലേസിങ് എല്ലാം കിട്ടണമെങ്കിൽ ക്ലോത്തിന്റെ റൂട്ട് ഇങ്ങനെ താഴേക്ക് കിടക്കണം. എന്നിട്ട് വേണം നമ്മൾ വരച്ച് വെട്ടാൻ. അപ്പം ബോഡിക്ക് ഞാൻ ഈ കളർ എടുക്കുകയാണ്. പിന്നെ ഇത് കാലിനും കൈക്കൊക്കെ രണ്ട് കളറായിട്ട് വെക്കും, റെഡും ചുമപ്പായിട്ട്. അപ്പൊ ഇത് ഇത്രയും കൂടെ നിങ്ങളെ കാണിച്ച ഒരുപാട് ലെന്ത് കൂടും. ഇപ്പൊ ഒരു പീസ് ഇങ്ങനെ വെച്ചെങ്കിൽ തിരിച്ച് റിവേഴ്സ് ഇങ്ങനെ വെച്ച് വേണം വെട്ടിയെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ എല്ലാം വരച്ചു, ഇനി വെട്ടിയാൽ മാത്രം മതി. അപ്പം ഇങ്ങനെ ഈ പീസ് ഇങ്ങനെ വെച്ചിട്ട് ഇതൊരു പിന്നെ ടെഡി ബിയറിൻ്റെ ബാക്ക് ബോഡിയാണ്. അതിങ്ങനെ വെച്ച് ഒരു പീസ് ഇങ്ങനെ വെച്ചിട്ട് തിരിച്ച് റിവേഴ്സ് ഇങ്ങനെ വെച്ച് വരച്ചതാണ് ഈ കാണുന്നത്. ഇതൊരു പീസ്, ഇതൊരു പീസ്. ഇനി ഇത് ഹെഡിൻ്റെ ബാക്ക് വശമാണ് ഇത്. അതിങ്ങനെ വരുന്നത് ഇവിടെ ഒരു 1 പീസ് വന്ന് തിരിച്ചിപ്പുറത്തും 1 പീസ് തിരിച്ച് റിവേഴ്സ് ഇവിടെ ഇങ്ങനെ നമ്മളൊരു തുമ്പ് പോലും കളയാതാണ് ഇതെല്ലാം എടുത്തിരിക്കുന്നത്. ഇത് ഇതിൻ്റെ കൈയാണ്. കൈയുടെ ഹാഫ് ഇത് വന്ന് ഈ കളർ വന്ന് ബ്രൗൺ കളർ വന്ന് ഇവിടെ പിന്നെ ചന്ദന കളറാണ് വരുന്നത് കൈക്ക്. ഇതിപ്പോൾ 8 കൈയുടെ വരച്ച് വെച്ചിട്ടുണ്ട്, നോക്കിക്കേ.
ഇനി ഇപ്പുറത്തെ വയറിൻ്റെ ഭാഗമാണ്, ടെഡി ബിയറിൻ്റെ വയറിൻ്റെ ഭാഗം. ഇതൊരു 1 പീസാണ്, ടെഡി ബിയറിൻ്റെ വയറിൻ്റെ ഭാഗമാണ്. ഇത് മുഖം. ഇത് 2 പീസുണ്ട് മുഖത്തിൻ്റെ. അതിൻ്റെ ഒരു പീസ് ഇവിടെയുണ്ട്, ഒരു പീസ് ഇവിടെ. പിന്നെ ഇത് നെറ്റി ഭാഗം, ഇത് ഇയർ ചെവിയുടെ ഭാഗമാണ്. അങ്ങനെയെല്ലാം ഞാൻ വരച്ചു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു തുമ്പ് പൊടി പോലും കളയാതെ എല്ലാം വരച്ചു വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ കളയാൻ പറ്റത്തില്ല, നമുക്ക് അത്രയ്ക്ക് വില കൊടുത്ത് വാങ്ങിച്ചതാണ്. ഇത് ചെവിയുടെ ഭാഗമാണ്. ഇതെല്ലാം കൂടെ ഞാൻ വരച്ചെല്ലാം കഴിഞ്ഞില്ല. ഇനി കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വിശദമായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഓരോ പീസും പിടിപ്പിക്കുമ്പോഴത്തേ അത് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. ഓക്കെ, ഇതെല്ലാം കട്ട് ചെയ്തിട്ട് തിരിച്ചു വരാം. റെഡിൽ ഞാൻ വരച്ചിട്ടുണ്ട്. ഇത് നോസിൻ്റെ ഭാഗമാണ് റെഡ്. ഇത് മറ്റേ പിന്നെ ചെവിക്ക് ഇങ്ങനെ മറ്റേ ബ്രൗൺ കളർ എടുത്തില്ലേ, അതിന് 4 പീസ് വേണം, അതിങ്ങനെ വരച്ച് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കട്ട് ചെയ്ത് ശരിക്കും നമ്മൾ തയ്ക്കുമ്പോഴാണ് ഇത് ശരിക്കും മനസ്സിലാവുള്ളൂ. ഓക്കെ, അപ്പം ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ട് ഓരോ പീസും പിടിപ്പിക്കുമ്പം വ്യക്തമായിട്ട് പറഞ്ഞുതരാം. നമ്മൾ ഈ ക്ലോത്ത് കട്ട് ചെയ്യുന്ന കാണാം. ഈ ഫറിലൊക്കെ കട്ട് ചെയ്യരുത്. നമ്മൾ ഇതിൻ്റെ ഇവിടെ ഒരു ബനിയൻ പോലെ നെറ്റ് പോലെ കാണുന്നില്ല, അതിൽ മാത്രം ഇങ്ങനെ ചെറുതായിട്ട് ഇറക്കി ചെറുതായിട്ട് കട്ട് ചെയ്യണം. താഴേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫറ് മൊത്തം അങ്ങ് പോകും. ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫറങ്ങ് പോകും. അപ്പം വളരെ ചെറിയ രീതിയിൽ ആ നെറ്റിൽ മാത്രം കട്ട് ചെയ്ത് പോവുക, താഴേക്ക് ഇറക്കാതെ പയ്യെ. ഇത് ടെഡി ബിയറിൻ്റെ വയറിൻ്റെ ഭാഗമാണ്, കണ്ടല്ലോ. ഇനി ബോഡി വെട്ടിക്കൊണ്ടുണ്ട് ബാക്ക് വശം. ഓക്കെ, ഇതെല്ലാം കട്ട് ചെയ്തിട്ട് തിരിച്ച്. അപ്പം ഞാനെല്ലാം വെട്ടിക്കഴിഞ്ഞ് ഇത് ടെഡി ബിയറിൻ്റെ ബോഡി ഭാഗമാണ്, ബാക്ക് വശം. നമ്മൾ 1-2 പീസ് എന്ന് പറഞ്ഞില്ലേ, അപ്പം നമ്മളിങ്ങനെ ഇത് രണ്ടും കൂടെ ഇങ്ങനെ ചേർത്ത് വരണം. അപ്പം ഇത് ഇവിടെ ഒരു കെട്ട് കെട്ടണം, താഴെ ഒരു കെട്ട് കെട്ടണം. ഇവിടെ കെട്ടിയിട്ട് താഴെ ഇത് വലിയാതിരിക്കാൻ വേണ്ടി ഫറെല്ലാം കൂടെ അകത്തോട്ട് വെച്ചിട്ട് കെട്ട് കെട്ടട്ടെ. ഇതിൻ്റെ ഇത്രയും ഭാഗം വിട്ട് വേണം ഇതിൻ്റെ ഇവിടം വരെ തയ്ക്കാവുള്ളൂ. ഇത് നമ്മൾ പാറ്റേൺ വെച്ച് വെട്ടുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ തുണി തയ്ക്കുന്ന പോലല്ല. ഇത് നമ്മൾ പാറ്റേണിൽ നമ്മൾ അതിനൊരു ആരോ ഇട്ട് വെക്കും. കാര്യം എങ്കിലും നമുക്ക് ഈ ഫറിൻ്റെ റൂട്ട് എങ്ങോട്ടാണ് കിടക്കണമെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നമുക്ക് അളവൊന്നും എടുത്ത് ഇത് വെട്ടാൻ പറ്റത്തില്ല. പാറ്റേൺ വെച്ച് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം ടെഡി ബിയറിൻ്റെ ബാക്ക് പീസാണ് കേട്ടോ, ബാക്ക് ബോഡി. ഇത് ഇവിടുന്ന് ഇവിടം വരെ തയ്ച്ച് വരണം. കാണിക്കാം.
ഇത് ടെഡി ബിയറിൻ്റെ തലയുടെ ബാക്ക് വശം. ഇതും ഇവിടെ ഒരു കെട്ടിട്ട് ഇതും ഇവിടെ ഒരു കെട്ടിടണം. മനസ്സിലായല്ലോ? ഇത് ടെഡി ബിയറിൻ്റെ മുഖഭാഗമാണ്. ഞാനിത് കെട്ടിട്ട് കാണിക്കാം. ടെഡി ബിയറിൻ്റെ തലയുടെ ബാക്ക് വശമാണ് ഇവിടെ തയ്ക്കണം. അപ്പം ഇത് ഇത്രയും ഇത് ഇത്രയും ഞാൻ തയ്ച്ചിട്ട് വരാം. എങ്കിലേ തയ്ച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുള്ളൂ. ഓക്കെ,
അപ്പം നമ്മളങ്ങനെ തയ്ച്ച് കഴിഞ്ഞ് ടെഡി ബിയറിൻ്റെ തലയുടെ ബാക്ക് വശമാണ് കണ്ടോ. ഇത് ടെഡി ബിയറിൻ്റെ ബാക്ക് വശത്തെ ബോഡിയാണ്. ഇനി ഇത് മുഖം. ഇതിൻ്റെ സെൻട്രലൊരു പീസുണ്ട്. ഇത് ഇതുപോലെ തന്നെ ഇവിടം വരെ കെട്ടിയിടണം. എന്നിട്ട് തയ്ക്കണം. അതുപോലെ തന്നെ ഇപ്പുറത്തെ ഇതേലും പിടിച്ച് ഈ സൈഡിൽ ഇങ്ങനെ കെട്ടിട്ട് തയ്ച്ച് വരാം. ഓക്കെ,
ടെഡി ബിയറിൻ്റെ മുഖം ഞാൻ തയ്ച്ചു കഴിഞ്ഞു. ഇനി ഇവിടെ ഈ നോസ് പിടിപ്പിക്കണം. പിന്നെ കാണിക്കാം. ഫ്രണ്ട് വശം തയ്ച്ചു. ഇത് ബാക്ക് വശമാണ്, തലയുടെ ബാക്ക് വശം. ഇത് മുഖം. പിന്നെ നമ്മൾ തയ്ക്കേണ്ടത് ഈ നല്ല വശം വെക്കണം, പിടിക്കണം. അപ്പം ഈ നെറ്റിയുടെ ഈ എൻഡും തലയുടെ ഈ തയ്യലിൻ്റെ സെൻറ്റർ ഭാഗം ഉണ്ടല്ലോ, ഇതും മുഖത്തിൻ്റെ സെൻറ്ററും കൂടെ നോക്കിയിട്ട് ഇവിടെ കെട്ടിടണം. ഇവിടെ കെട്ടിട്ടിട്ട് ഇതിങ്ങനെ റൗണ്ട് ഇവിടം വരെ തയ്ച്ച് വരണം. അതുപോലെ തന്നെ ഈ സൈഡും ഇങ്ങനെ റൗണ്ട് കെട്ടിട്ട് ഇവിടെ കൊണ്ടുവന്ന് തയ്ച്ച് വരണം. ഓക്കെ, അതങ്ങനെ ഇരിക്കട്ടെ. ഇനി ടെഡി ബിയറിൻ്റെ ഒരു സൈഡ് ഞാൻ തയ്ച്ചു. അതെങ്ങനെയാണ്? ഇത് നമ്മുടെ കൈയുടെയും കാലിൻ്റെയും പാറ്റേൺ ആണ്. അപ്പം നമ്മൾ ഇങ്ങനെ വെച്ചിട്ടാണ് വെട്ടിയത്. ഇങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ വെട്ടിയത്. അപ്പം ഇതിൻ്റെ ഒരു പീസൊന്നും പകുതി ഹാഫ് പീസ് ഇതാണ് വരുന്നത്, കണ്ടല്ലോ. അങ്ങനെ തയ്ച്ചെടുത്തതാണ് ഇത്.
അപ്പം അത് ചെയ്യേണ്ടെന്ന് പറഞ്ഞാൽ ഈ ടെഡി ബിയറിൻ്റെ ഈ കൈയുടെ ഭാഗമാണിത്. ഇതിവിടെ ഇങ്ങനെ അങ്ങോട്ട് വെക്കും. സെൻറ്റർ പിടിച്ചിട്ട് ഇവിടുന്ന് ഇവിടം വരെ തയ്ക്കുക, അതുപോലെ തന്നെ തിരിച്ച് ഇവിടം വരെ തയ്ച്ച് കൊണ്ടുവരണം. കാണിക്കാം. ഞാനിത് തയ്ച്ച് വരട്ടെ, എന്നിട്ട് തിരിച്ച് വരാം. അപ്പം നമ്മൾ ടെഡി ബിയറിൻ്റെ കൈയും കാലും പിടിപ്പിച്ചു കഴിഞ്ഞു. ഒരു സൈഡ് ഫ്രണ്ടിലെത്തത്. ഇനി ബാക്ക് വശത്തെ ബോഡിയേല കൈയും കാലും പിടിപ്പിക്കണം. അതിന് നമ്മൾ ചെയ്യേണ്ടത്, ഇത് ബാക്കിലത്തെ കൈക്കുഴിയാണ് ഈ വളവ്. അപ്പം അവിടെ നമ്മൾ ഈ സെൻട്രലൊരു ടക്കുണ്ടല്ലോ, അത് ഇതിൻ്റെ സെൻറ്ററിൽ പിടിപ്പിക്കണം. ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് കെട്ടിടണം. എന്നിട്ട് ഇതിൻ്റെ ഇവിടം വരെ കൊണ്ടുവന്ന് വെച്ച് കെട്ടിടണം. അതുപോലെ തന്നെ ഇവിടം വരെ കൊണ്ടുവന്ന് കെട്ടിട്ട് ഇത് ബാക്കിലത്തെ ബോഡിയില ഒന്ന് പിടിപ്പിച്ചു. ഇനി ഇത് കാലിൻ്റെത്, അത് ഈ ഇവിടെ പിടിപ്പിക്കണം. ഈ വളവുണ്ടല്ലോ അവിടെ ഇതിങ്ങനെ പിടിപ്പിക്കണം. എന്നിട്ട് തയ്ച്ച് വരണം. അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും ഇതിങ്ങനെ വെച്ച് തയ്ച്ച് വരണം. അങ്ങനെ ഇത് ഇത്രയും മൊത്തം തയ്ച്ച് വരട്ടെ. ഓക്കെ, അപ്പം നമ്മൾ ടെഡി ബിയറിൻ്റെ ബാക്ക് വശത്ത് നമ്മൾ ഇത് ബാക്ക് വശത്തെ കൈയുടെ ഒരു ഭാഗമാണ്, ഇത് കാലിൻ്റെ ഒരു ഭാഗം. അങ്ങനെ രണ്ട് സൈഡിൽ കൈയും കാലും ബാക്ക് സൈഡിലായി. ഇനി ഫ്രണ്ടിലാണ് കണ്ടല്ലോ. ഇനി ചെയ്യേണ്ടെന്ന് പറയുന്നത് നല്ല വശങ്ങൾ തമ്മില ഇത് ഇത്രയും ഭാഗം കഴുത്ത് ഭാഗമാണ്. ഇത് ഇത്രയും കഴുത്ത് ഭാഗം വരും, കണ്ടല്ലോ. ഇനി ചെയ്യേണ്ടത് നമ്മൾ ഈ കൈയുടെ ഇവിടെ ഒരു കെട്ട് കൊടുക്കണം, കണ്ട. അപ്പം ഈ കൈയുടെ ഇവിടെ ഒരു കെട്ട് കൊടുക്കണം. എന്നിട്ട് ഈ ഫറെല്ലാം കൂടെ അകത്ത് വെച്ചിട്ട് ഈ സെൻറ്ററിൽ അങ്ങനെ ഇവിടെ ഒരു കെട്ടണം. അപ്പം അതായത് ഇവിടെ നിന്ന് ഇങ്ങനെ റൗണ്ട് കെട്ടിട്ട് കാണിക്കാം, എന്നാലേ മനസ്സിലാവത്തുള്ളൂ അല്ലേ. ഇതിൻ്റെ സെൻറ്റർ പിടിക്കണം. എന്നിട്ട് ഈ മഞ്ഞ ഇത് കെട്ടിട്ടില്ലെങ്കിൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വലിഞ്ഞിട്ട് രണ്ട് കളറും വ്യത്യാസം വരും. അപ്പം ഇവിടെ ഒരു കെട്ട് കൊടുക്കണം. ശരിക്കും പറഞ്ഞാൽ ഇത് വെട്ടണമെങ്കിൽ അരമണിക്കൂർ വേണം ക്ലോത്ത് വെട്ടിയെടുക്കണമെങ്കിൽ. പിന്നെ തയ്ക്കണമെങ്കിൽ മെഷീനെ വെച്ച് തയ്ക്കും. ചിലപ്പോൾ സൂചി ഒടിഞ്ഞു പോയെന്ന് വരാം. ചിലപ്പോൾ ഈ ഫറെല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചുളുങ്ങിയിരിക്കും. നമ്മൾ കൈ കൊണ്ട് തയ്ക്കുമ്പോഴത്തേ നല്ല വൃത്തിയായിട്ടിരിക്കും. ഫറെല്ലാം കൂടെ അകത്തോട്ട് കയറ്റി വെച്ച് നമുക്ക് തയ്ക്കാൻ പറ്റും. മറ്റേ മെഷീനിലാകുമ്പോഴത്തേക്ക് തയ്ക്കാം, എന്നാലും കുറച്ചുകൂടെ ഭംഗി വരുന്നത് ഇതേന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ ഒരു 1.5-2 മണിക്കൂർ കൊണ്ട് നമുക്ക് തയ്ച്ചെടുത്ത് വരാം. ഒരു സൈഡിലെ കൈ കെട്ടിട്ട് ഇനി ഇത് ഇങ്ങനെ പിടിച്ച് എല്ലാം ഇങ്ങനെ ഒന്നിച്ച് പിടിച്ച് തയ്ച്ചിട്ട് വരാം. അതുപോലെ തന്നെ ഇനി നോസ് ഇങ്ങനെ ഇരിക്കുന്ന ഒരു പാറ്റേൺ ആണ്. അതിങ്ങനെ വെച്ച് നമ്മൾ വെട്ടി. അപ്പം നമ്മൾ ഇതാണ്. അപ്പം ഇതിൻ്റെ സെൻറ്റർ നോക്കിയിട്ടാണ് നമ്മൾ വെക്കേണ്ടത്. നല്ല വശങ്ങൾ തമ്മിലില്ല. അപ്പം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ താടിയുടെ ഈ തയ്യലുണ്ടല്ലോ ഇവിടുത്തെ, അതും ഈ തയ്യലും നെറ്റിയുടെ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് ഇങ്ങനെ വെച്ച് കെട്ടിടണം. അപ്പം തിരിച്ചിട്ട് നല്ല വശങ്ങൾ തമ്മിൽ വേണം. അകത്തെ ഈ തയ്യലും ഈ തയ്യലും കൂടെ കെട്ടിട്ടിട്ട് ഈ നെറ്റിയുടെ സെൻറ്റർ നോക്കിയിട്ട് മൂക്കിൻ്റെ സെൻറ്റർ തമ്മിൽ പിടിച്ചു വെച്ച് കെട്ടിടണം. എന്നിട്ട് ഇത് റൗണ്ട് ഇങ്ങനെ തയ്ച്ച് വരട്ടെ, പിന്നെ എടുക്കണം. നമ്മുടെ ടെഡി ബിയർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. 4 വശവും ഞാൻ തയ്ച്ചു വന്നു കണ്ടോ. ഇനി ഇത് തിരിച്ചിടട്ടെ.
ബോഡിയായി. ഇനി ഇതെല്ലാം ഫില്ല് ചെയ്യണം. അപ്പം ടെഡി ബിയറിൻ്റെ തലയായി, ഇതിനകത്തെല്ലാം ഫില്ല് ചെയ്യണം. ചെവി, ഇതിനെല്ലാം പാറ്റേൺ ഇല്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പാറ്റേൺ നോക്കി വേണം നമ്മൾ വെട്ടേണ്ടത്. ഇതിൻ്റെ ആരോ എങ്ങോട്ടാണ് നിൽക്കുന്നത് അതനുസരിച്ച് വേണം ഫറ് കിടക്കേണ്ടത്. അങ്ങനെ അപ്പം രണ്ട് കളറ് ഞാൻ വെട്ടി, അത് രണ്ട് ഇതുപോലെ ഇങ്ങനെ തയ്ച്ച് ഇവിടെ ഓപ്പൺ ആയിരിക്കണം എപ്പോഴും. അപ്പം ചെവി തിരിച്ചിടുന്നു. ഇനി ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഇത് നമ്മൾ പിടിപ്പിക്കണം. അപ്പം തിരിച്ചിട്ട് വേണം നമ്മൾ തയ്ക്കേണ്ടത്, പിടിപ്പിക്കേണ്ടത്. അങ്ങനെ ഇരിക്കട്ടെ. ഇത് വയറിൻ്റെ സെൻട്രൽ ഭാഗമാണ്. അപ്പം മുഖത്തിൻ്റെ ഇതിൻ്റെ ഒരു സെൻറ്റർ നോക്കിയിട്ട് നല്ല വശങ്ങൾ തമ്മിൽ ഇവിടെ കെട്ടിടണം. കണ്ടോ? കെട്ടിട്ടിട്ട് ഒരു സൈഡ് തയ്ക്കണം, രണ്ട് സൈഡ്, ഒരു സൈഡ് ഓപ്പൺ ആയിരിക്കണം. നമുക്ക് കോട്ടനൊക്കെ ഫില്ല് ചെയ്യണം. അതുകൊണ്ട് ഒരു സൈഡും ഫ്രണ്ട് വശം മാത്രമേ തയ്ക്കുന്നുള്ളേ. നമ്മൾ തയ്ക്കുമ്പോഴത്തേക്ക് ഇവിടുത്തെ തയ്യലും ഈ ഷോൾഡറിൻ്റെ ഈ ഇവിടുത്തെ ഇതും കൂടെ കെട്ടിടണം. അപ്പം കറക്റ്റ് വന്നാണ്ടോ. ഇനി ഇവിടുത്തെ സെൻറ്റർ സൈഡ് എൻഡ് തമ്മിലെ കഴുത്തിൻ്റെ ഷോൾഡറിൻ്റെ തമ്മിൽ. അപ്പം ഇവിടുന്ന് ഇവിടം വരെ ഫ്രണ്ട് വശം അത്രയും തയ്ച്ചു വരട്ടെ, എന്നിട്ട് തിരിച്ചു വരാം. അപ്പം നമ്മൾ കഴുത്തെല്ലാം പിടിപ്പിച്ചു. ഇനി ഈ നോസിനകത്ത് നമ്മൾ കോട്ടൺ കയറ്റണം. കോട്ടൺ കയറ്റിയിട്ട് ഈ റൗണ്ട് നമ്മൾ അകത്തൂടെ ഒരു തുണി വെച്ച് തയ്ക്കണം. അല്ലെങ്കിൽ ഈ കോട്ടനകത്തുനിന്ന് ഈ മൂക്കിനകത്ത് ഫില്ല് ചെയ്ത കോട്ടൺ അങ്ങ് വെളിയിൽ ചാടും. ആ നോസ് നന്നായിട്ട് കൂർത്തിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ തയ്യലിൻ്റെ കോട്ടൺ ഈ റൗണ്ടിനകത്ത് നമ്മൾ കോട്ടൺ ഫില്ല് ചെയ്തതിന് ശേഷം ഇങ്ങനൊരു തുണി വെച്ച് നമ്മൾ തയ്ക്കണം. റൗണ്ട് ഇങ്ങനെ തയ്ക്കണം. അത് തയ്ക്കുന്ന എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഇതിനകത്ത് ഫില്ല് ചെയ്ത് ഈ നോസിനകത്ത് ഈ കോട്ടൺ എല്ലാം ഇങ്ങനെ വെളിയിൽ ചാടി ഇങ്ങ് പോരും. അപ്പോൾ മൂക്കങ്ങ് ചപ്പിയിരിക്കും. അപ്പോൾ ആദ്യം ഞാൻ കോട്ടൺ നിറയ്ക്കട്ടെ. ഈ നോസിൻ്റെ ഈ റൗണ്ടുള്ള തയ്യലുണ്ടല്ലോ, ആ തയ്യലിൻ്റെ അവിടെ ഈ തുണി വെച്ചിട്ട് ഇങ്ങനെ തയ്ക്കണം.
ഇനി ഞാൻ റൗണ്ട് തയ്ച്ചു വരട്ടെ. അപ്പം നമ്മൾ നോസിൽ മൂക്കിനകത്ത് നമ്മൾ കോട്ടൺ ഫില്ല് ചെയ്തു. എന്നിട്ട് അതിനെ റൗണ്ട് നമ്മൾ റൗണ്ട് ഒരു തുണി വെച്ച് തയ്ച്ചിരിക്കുകയാണ്. എന്താന്ന് വെച്ചാൽ ഈ മൂക്കിനകത്തൊന്ന് കോട്ടൺ ഇങ്ങനെ വെളിയിൽ ചാടി വരുമ്പോൾ മൂക്കിനകത്തൊന്നും കാണത്തില്ല, കാലിയായിട്ട് കിടക്കും. എങ്കിലേ അത് മൊത്തം ഫില്ല് ചെയ്ത് ഇങ്ങനെ ഇരുന്നാലേ ടെഡി ബിയറിൻ്റെ മൂക്കിങ്ങനെ ഇരിക്കുകയുള്ളൂ. കണ്ട? ഇനി ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഈ കയ്യിലും കാലിലും നമ്മൾ കോട്ടൺ ഫില്ല് ചെയ്യണം. ബോഡി മൊത്തം ഫില്ല് ചെയ്ത് വരണം. അപ്പോൾ കോട്ടൺ ഫില്ല് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ പിച്ച് പിച്ച് വേണം വെക്കേണ്ടത്, എങ്കിലേ സോഫ്റ്റായിട്ട് ഇരിക്കത്തുള്ളൂ. അതിങ്ങനെ ഒരു വിരൽ വെച്ച് ചെറുതായിട്ട് ചെറുതായിട്ട് സോഫ്റ്റായിട്ട് ഇങ്ങനെ കൊടുക്കണം. ഇത് ഫ്രണ്ടിലത്തെ കൈയാണ്. ഇത് ഞാനിത് മൊത്തം ഫില്ല് ചെയ്ത് വരട്ടെ കേട്ടോ. ഓക്കെ, രണ്ട് കാലില് രണ്ട് കയ്യിൽ നമ്മൾ പിടിപ്പിച്ചു. ഇനി ബോഡിയിൽ പിടിപ്പിക്കണം, തലയിൽ പിടിപ്പിക്കണം. അപ്പം അതത്ര ഒരുപാട് കോട്ടൺ വേണം. ഒരുപാട് തള്ളി തള്ളി കയറ്റരുത്. സോഫ്റ്റായിട്ട് സോഫ്റ്റായിട്ട് എല്ലായിടം ഫില്ലാവണം. അതുകൊണ്ട് എന്തുമാത്രം ഫില്ല് ചെയ്ത് ഇത് നമുക്ക് വാഷിംഗ് മെഷീനകത്തിട്ട് കഴുകാൻ പറ്റും. ഇത് ഞാൻ കൊടുക്കുകയാണെങ്കിൽ എനിക്ക് കറക്റ്റ് 750 രൂപ കിട്ടണം. ലാഭമൊന്നുമില്ല, ജോലിക്കൂലി കിട്ടണം. സത്യത്തിൽ കടയിൽ ചിലപ്പം നമുക്കത് കുറവൊക്കെ കിട്ടും. കുറഞ്ഞ വേസ്റ്റ് സാധനമൊക്കെ ഇതിനകത്ത് ഉള്ളിൽ ഫില്ല് ചെയ്തിട്ടൊക്കെ. പക്ഷെ നമ്മൾ നല്ലത് മാത്രമാണ്. ഇനി നമ്മൾ ഈ കോട്ടൺ കെട്ടി ഇവിടെ ഇത്രയുടെ ഓപ്പൺ ആണ്. അപ്പം കുറച്ചുകൂടെ ഫില്ല് ചെയ്തിട്ട് തയ്ച്ച് വരാം. ഓക്കെ, തയ്ക്കുന്നത് എങ്ങനെയാണെന്നൂടെ കാണിച്ചു തരാം. അപ്പം നമ്മൾ തുണി തയ്ക്കുന്ന പോലെ തയ്ക്കരുത്. ഇതിനകത്തൂടെ സൂചി കയറ്റാൻ. എന്നിട്ട് ഇപ്പുറത്തെ ഒരു പീസ് ഉണ്ടല്ലോ, അതിനകത്തൂടെ കയറ്റണം. തയ്യൽ കാണരുത്. എന്നിട്ട് ഇതിലേക്കൂടെ എന്നിട്ട് ഇപ്പുറത്തെ ഇതിനകത്തോട്ട് കയറ്റണം. കയറ്റിയിട്ട് ഇടയ്ക്കൂടെ വലിക്കണം. കണ്ട, തയ്യൽ അറിയത്തില്ല. എന്നിട്ട് ഇവിടെ ഇങ്ങോട്ട് കുത്തി അങ്ങനെ കംപ്ലീറ്റ് തയ്ച്ചു വരട്ടെ. വേണ്ട, തയ്യൽ നമുക്ക് കാണാൻ പറ്റുമെന്ന് നോക്കിക്കേ. ഇനി ചെവിക്കകത്ത് ശകലം കോട്ടം വെക്കണം. സോഫ്റ്റായിട്ട് ശകലം വെച്ചാൽ മതി. ഇപ്പൊ തയ്ക്കട്ടെ. നമ്മുടെ ടെഡി ബിയർ ഒക്കെ ഉണ്ട്. കൈ വേണമെങ്കിൽ മുകളോട്ട് വെച്ച് ഇങ്ങനെ വെക്കാം, അല്ലെ ഇങ്ങനെ വെക്കാം, എങ്ങനെ വേണേലും വെക്കാം. ഓക്കെ, ഇനി കണ്ണ് മൂക്കയൊക്കെ പിടിപ്പിക്കട്ടെ. ഇവിടെ ഒരു ഹോൾ ഇടുകയാണേ. കത്രി അങ്ങോട്ട് കയറ്റി ഹോളിട്ടു. ഇവിടെ കണ്ണ് പിടിപ്പിക്കട്ടെ. ഫെബി ബോണ്ടാണ്, ഫെബി ബോണ്ട് വെച്ചിട്ട് ഇനി ഇവിടെ റിബണും കൂടെ കെട്ടണം കഴുത്തില്ല. ഇപ്പൊ എൻ്റെ റിബൺ ഇല്ല, എവിടേക്കോ ഉണ്ട്, തപ്പി നടക്കണം. അപ്പം നമ്മുടെ ടെഡി ബിയർ റെഡി ആയിട്ടുണ്ട്. ചീപ്പെടുത്തൊക്കെ ഒന്ന് ചീവി റെഡിയാക്കി ഇട്ട് വരാം കേട്ടോ. അങ്ങനെ നമ്മുടെ ടെഡി ബിയർ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. ഈ ടെഡി ബിയറിന്റെ കഴുത്തിലൊരു ചെറിയ റിബൺ കെട്ടണമായിരുന്നു. പക്ഷെ റിബൺ അങ്ങ് ടോപ്പി കിടക്ക് മണ്ടയ്ക്ക് കിടക്കുകയാണ്. എനിക്കതിന്റെ മണ്ടയ്ക്ക് കയറി എടുക്കാൻ പാടാണ്. ഇത് നമ്മുടെ കുട്ടികൾക്കെല്ലാം ബർത്ത്ഡേക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതാണ്. എല്ലാവരും ബർത്ത്ഡേക്ക് ഇതുപോലൊരു ഐറ്റം കുട്ടികൾക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്യുക. ഇതുപോലൊരു ടെഡി ബിയറുണ്ട്. ഈ ടെഡി ബിയർ ഇത് തന്നെയല്ല, പലതരത്തിലുള്ള ടെഡി ബിയറുണ്ട്. ഞാൻ ഓരോന്നും നിങ്ങളുടെ മുന്നിലേക്ക് കാഴ്ചവെക്കാം. അതിലൊരു ടെഡി ബിയറാണ് ഞാനിപ്പോ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരുപാട് തരത്തിലെ പല ഷേപ്പിലുള്ള ടെഡി ബിയറുണ്ട്. അപ്പം ഇനി ഞാനൊരു പുതിയൊരു ഐറ്റമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. നന്ദി, നമസ്കാരം. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക.